സാധാരണഗതിയിൽ ഗാന്ധി എന്ന് കേൾക്കുമ്പോൾ ബ്രിട്ടീഷുകാരോട് സമരം ചെയ്ത ഒരു സമരനായകൻ എന്ന കാര്യമാണ് ഓർമ്മയിൽ വരിക. ബ്രിട്ടീഷുകാരോട് സമരം ചെയ്ത പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യയിലെ വർഗീയ ശക്തികളോട് അദ്ദേഹം നടത്തിയ സന്ധിയില്ലാത്ത സമരം. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന രണ്ട് വർഷങ്ങളിൽ അദ്ദേഹം നിരന്തരമായി സമരം ചെയ്തത് ഈ വർഗീയ ശക്തികളോടാണ്. അതുകൊണ്ട് ഇന്ന് ഒരു വർഗീയ ഫാസിസത്തിന് കീഴിൽ ഇന്ത്യ ഞെരിഞ്ഞമർന്നിരിക്കുമ്പോൾ ആ ഗാന്ധിയെ ഓർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തെട്ട് വരെ തുടർച്ചയായി ഗാന്ധി ഈ പറയുന്ന ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ തൻ്റെ പോരാട്ടം തിരിച്ചു വച്ചു. അതിന് അദ്ദേഹത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ വെറും നൂറ്റി അറുപത്തൊമ്പത് ദിവസങ്ങൾ മാത്രമേ ഗാന്ധി ജീവിച്ചിരുന്നുള്ളൂ. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ അത്രയും ദിവസം മാത്രമേ ഈ ഫാസിസ്റ്റ് ശക്തികൾ ഗാന്ധിയെ ജീവിക്കാൻ അനുവദിച്ചുള്ളൂ. ബ്രിട്ടീഷുകാരല്ല ഗാന്ധിയെ കൊന്നത്, നാഥുറാം വിനായക് ഗോഡ്‌സെ എന്ന് പറയുന്ന ഇന്ത്യക്കാരനായിട്ടുള്ള വർഗീയ ഫാസിസ്റ്റാണ് ഗാന്ധിയെ കൊന്നത്.
ഈ നൂറ്റി അറുപത്തൊമ്പത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും ആലോചിക്കാത്ത ഒരു നമ്പറാണ്. നമുക്ക് ഡേറ്റ് അറിയാം, ഓഗസ്റ്റ് പതിനഞ്ച്, ജനുവരി മുപ്പത്. പക്ഷേ മുപ്പത്
ഈ ഓഗസ്റ്റ് പതിനഞ്ച് ജനുവരിക്ക് മുപ്പത് എത്ര ദിവസം ഉണ്ട് നമുക്ക് കണക്കൂട്ടിയിട്ടുണ്ടാവില്ല.
നമ്മൾ ആലോചിക്കാറില്ല. അതിൻ്റെ അതിൻ്റെ കൂടുതൽ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം, മുപ്പത് കൊല്ലത്തിലധികം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പൊരുതി അവസാനം സാ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ട് ആ മനുഷ്യന് നൂറ്ററുപത്തൊമ്പത് ദിവസമേ ഇവിടെ ജീവിക്കാൻ, സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിക്കാൻ സമ്മതിച്ചിട്ടുള്ളൂ എന്നുള്ളത്. അങ്ങനെ പറയുമ്പോൾ ഈ നൂറ്ററുപത്തൊമ്പത് ഒരു ഭീകര നമ്പറാണ്. ഇത് കൽക്കട്ടയിൽ നടന്ന ലഹളയുടെ ഒരു ചരിത്രം. കാരണം ഇതിൽ നമ്മൾ ധാരാളം ടെക്സ്റ്റും വെച്ചിട്ടുണ്ട് വായിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്. നവഖാലിയിൽ അയ്യായിരം പേരായിരുന്നു മരിച്ചതെങ്കിൽ ബീഹാറിൽ പതിനായിരമാണ് കൊല കൊല ചെയ്യപ്പെട്ടത്. ആ പട്ടണ ആ ആ സ്ഥലത്ത് സുൽഫിപ്പൂർ എന്ന സ്ഥലത്തെ ഒരു പള്ളിയായിരുന്നത് പൊളിച്ചത്.
കുറിച്ചതല്ലേ
അവിടെ ത്തെ ലാൻഡ് ലോഡ്, അധികവും ലഹള നടന്നത് ലാൻഡ് ലോഡ് മുസ്ലിം ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ്, സമീന്ദാർ മുസ്ലിമായ സ്ഥലങ്ങളിലാണ് ലഹള നടന്നത്. കാരണം കൊല്ലപ്പെട്ടത് മുസ്ലിംസാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മുസ്ലിമിൻ്റെ അവരുടെ ആ പള്ളിയായിരുന്നു.
പള്ളിയായിരുന്നു.
അവരുടെ വീട്ടിലത്തെ ആറേഴ് സ്ത്രീകൾ മാനം രക്ഷിക്കാനായിട്ട് ഒരു ആ കാണുന്ന കിണറിലേക്ക്, ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കാണുന്ന കിണറിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ആ കിണർ നിന്നു എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. ഇത് മൊ ഇത് മുഴുവൻ നൊവാഖലി ബീഹാറും ഉള്ള ഫോട്ടോഗ്രാഫുകളാണ്. ഓക്കെ, ഈ ഇന്നത്തെ അവസ്ഥ ആർക്കൈവൽ ഫോട്ടോഗ്രാഫ്സും അല്ലാത്തത്. നാൽപ്പത്തേഴ് ഗ്രാമങ്ങളിൽ നൂറ്റിപ്പത്ത് മൈൽ കാൽനടയായി ചെരുപ്പിടാതെ, കാരണം അദ്ദേഹം ഇതൊരു തീർത്ഥയാത്രയെ കണക്കാക്കി മനു മനുവിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് the lonely pilgrim. അങ്ങനെ നട നടന്നു പോയതാണ് ഓരോ ഗ്രാമങ്ങളിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു ഗ്രാമത്തിൽ ഇപ്പോൾ ചന്ദിപ്പൂർ എന്നുള്ള സ്ഥലത്ത് നിന്ന് തുടങ്ങി അടുത്ത ഗ്രാമത്തിലേക്ക് പോകും. അത് രണ്ട് മൈലോ ഒരു മൈലോ അകലെയായിരിക്കും. അവർ രണ്ട് മൂന്ന് മൈൽ അവിടെ പോയി അന്ന് അവിടെ താമസിക്കും. കിട്ടുന്ന എന്ത് ഫെസിലിറ്റി, എന്ത് കുടിലോ വീടോ എന്താണെന്ന് വെച്ചാൽ അവിടെ താമസിക്കും. രണ്ട് പിറ്റേ ദിവസം എഴുന്നേറ്റ് വേറെ സ്ഥലത്തേക്ക് പോകും. ഇങ്ങനെയായിരുന്നു ഗാന്ധിജിയുടെ ഈ ഈ അന്നത്തെ ഈ യാത്ര. പറഞ്ഞാൽ ഞങ്ങൾ പോയപ്പോൾ പോലും നവഖലിയിൽ ഇന്നത്തെ കാലത്ത് പോലും അത്ര സുഗമമല്ല പലവിടെയും യാത്ര. റോഡൊക്കെ ചെറുതാണ്. അന്ന് പിന്നെ എല്ലാം കാൽനടയാണ്. ഒരുപാട് തെന്നി വീഴലും ഒക്കെ. ഗാന്ധിജിയുടെ കൂടെ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ഉണ്ടായിരുന്ന ഒരു സർദാറുണ്ടായിരുന്നു. അദ്ദേഹം പലവട്ടം വീഴുകയൊക്കെ ചെയ്തു ഈ നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം. ഗാന്ധി തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ക്രമേണ ജനത്തിന് മനസ്സിലായി ഇദ്ദേഹം ആരെയും ദ്രോഹിക്കാൻ വന്നതല്ല, ഇദ്ദേഹം ശരിക്കും മനുഷ്യൻ മാത്രമാണ്, ഹിന്ദുവല്ല മുസ്ലിമുമല്ല, സ്നേഹം മാത്രമുള്ള മനുഷ്യനാണെന്ന് അവർക്ക് മനസ്സിലാവുകയും പിന്നെ അവരെല്ലാം ഗാന്ധിയോട് കൂടെ ചേരുകയും അങ്ങനെയാണ് ഗാന്ധി the miracle of Noakhali, Noakhali അത്ഭുതം ഗാന്ധിജി പ്രവർത്തിച്ചത്. ഗാന്ധിജിയുടെ സമര ജീവിതത്തിലത്തെ ഏറ്റവും വലിയൊരു ഒരു ജ്വലിക്കുന്ന അധ്യായമായിട്ടാണ് നവഖലി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗാന്ധി പറയും, ഞാൻ പോകാതിരിക്കാം, പക്ഷേ നമ്മൾ രണ്ടുപേരും ഹിന്ദുവും മുസ്ലിം ഏരിയകളുടെ ഇടയിലുള്ള ഒരു വീട്ടിൽ താമസിക്കും. ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ നമ്മൾ താമസിക്കും, നിങ്ങളും ഞാനും താമസിക്കും. എന്തിനാണ് നിങ്ങളും ഞാനും താമസിക്കുന്നത്? മുഹ്റവർദി സുഹ്റവർദി വിശ്വാസിയായ മുസ്ലിമാണ്, ഗാന്ധി വിശ്വാസിയായ ഹിന്ദു. അപ്പോൾ ഒരു വിശ്വാസിയായ ഹിന്ദുവിനും വിശ്വാസിയായ മുസ്ലിമിനും ഒരുമിച്ചൊരു വീട്ടിൽ താമസിക്കാൻ ഒരു പ്രശ്നമില്ല എന്ന് ലോകത്തിലാണ് കാണിച്ചു കൊടുക്കാനാണ്. അപ്പോൾ സുഹ്റവർദി സമ്മതിക്കും. അങ്ങനെ ഇവർ പതിമൂന്നാം തീയതി ഓഗസ്റ്റിൽ ഈ പറഞ്ഞ വീട്ടിലെത്തും. ഈ വീട്ടിലെത്തിയപ്പോൾ അവിടെ വലിയ ആൾക്കൂട്ടം കൂടും. ഹിന്ദു ഫെനറ്റിക്സ് ആയിട്ടുള്ള കുറേ ആൾക്കാരാണ്. അവരവിടെ സംഘം കൂടും. അവർ പറയും, ഞങ്ങൾക്ക് സുഹ്റവർദിയെ കൊല്ലണം, ഭയങ്കര ബഹളവും. അപ്പോൾ ഗാന്ധി അവരോട് സംസാരിക്കുമ്പോൾ അവർ ഗാന്ധി പറയും, സുഹ്റവർദി നിങ്ങളോട് സംസാരിക്കും, നിങ്ങൾ അത് കേൾക്കൂ, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കൂ എന്ന് പറയും. ബീഹാറിൽ നൗരംഗ്പൂർ എന്നൊരു സ്ഥലത്ത് സ്ഥാപിച്ച, ഔറംഗാബാദ് എന്ന സ്ഥലത്ത് സ്ഥാപിച്ച ആശ്രമമാണ് ഇത്. ആറ്റക്കോറ എന്നൊരു ഗ്രാമമാണ്. അപ്പം ഞാൻ അവിടുത്തെ ലൈബ്രറിയനോട് ചോദിച്ചു, ജനുവരി ഇരുപതിന് ഇവിടെ ഒരു, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അറ്റാക്ക് നടന്നല്ലോ, അന്ന് നടന്നപ്പോൾ തകർന്ന മതിൽ എവിടെയായിരുന്നു നിന്നിരുന്നത്? ഈ മൊത്തം ബിർള ഹൗസ് എന്ന് പറഞ്ഞാൽ ഒരേക്കർ എന്തേ ഉള്ളൂ, ചെറിയ സ്ഥലമാണ്. അപ്പൊ അയാൾ പറയുന്നത് അങ്ങനെ ഒരു സ്ഥലം അതൊന്നും നമുക്കറിയില്ല, അത് കാരണം ഇതൊന്നും ആരും ശ്രദ്ധിച്ച് വെച്ചിട്ടില്ല, പണ്ടറിയാമായിരുന്നു, ഇപ്പൊ ആർക്കും അറിയില്ല എവിടെയാണ്.
ഒരു ഹിന്ദു ഫാസിസ്റ്റായിരുന്ന നാഥുറാം വിനായക് ഗോഡ്‌സെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് ഗാന്ധിയെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. അപ്പോൾ ഈ സംഭവവികാസത്തിലേക്ക് എത്തിച്ച ഗാന്ധിയുടെ വർഗീയ വിരുദ്ധ ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി ഞങ്ങൾ കരുതുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തെട്ട് വരെ ഗാന്ധി തൻ്റെ ഈ വർഗീയ വിരുദ്ധ പ്രവർത്തനം നടത്തിയ കിഴക്കൻ ബംഗാളിലെ നവഖലി, അതിന്ന് ബംഗ്ലാദേശിലാണ്, ബീഹാർ, കൽക്കട്ട, ഡൽഹി എന്നീ പ്രദേശങ്ങളിൽ ഗാന്ധിയുടെ കാലടികൾ പിന്തുടർന്നുകൊണ്ട് ഈ പറയുന്ന പ്രദർശനം സാധ്യമാക്കിയത്.
ഇത് ഈ പറഞ്ഞ ഹൈദരി മൻസിൽ ഇന്നത്തെ അവസ്ഥ. പക്ഷേ ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ആൾക്കാർക്ക് അദ്ദേഹത്തെ വലിയ താല്പര്യമായിരുന്നു. അവർ വിളിച്ചിരുന്നത് ഠാക്കൂർ ബായി എന്നാണ്. മൂപ്പർക്ക് ഹോമിയോ വൈദ്യം അറിയായിരുന്നു. അത് അവരുടെ ആൾക്കാരെ പഠിപ്പിച്ചു. അവിടെ ഒരുപാട് പാലങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരു മനുഷ്യനാണ് ഈ ഠാക്കൂർ ബായി സത്യനാരായണ, റെഡ്ഡിപ്പള്ളി സത്യനാരായണ. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഓർമ്മയ്ക്കായി ഒരു ശവകുടീരം ഒന്നും പാടില്ല. അപ്പോൾ അവിടുത്തെ നാട്ടുകാർ ഒരു മൂന്ന് മൺകൂനകൾ ഉണ്ടാക്കി വെക്കും. മൺകൂന അലിഞ്ഞാൽ വീണ്ടും മൂന്ന് മൺകൂന ഉണ്ടാക്കി വെക്കും ആ സ്ഥലം മാറി. അപ്പോൾ ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങൾ കാണാം. ഈ പറഞ്ഞ ലഹള നടന്ന ബീഹാറിൽ ഈ സ്ഥലങ്ങൾ, ജഹാനാബാദ് ജില്ലയിൽ സുൽഫിപൂർ, മുഹമ്മദ്പൂർ എന്നൊക്കെ പേരുണ്ടാവും. ഒരു മുസ്ലിമും ഉണ്ടാവില്ല. കാരണം അവരെല്ലാം അവിടെ നിന്ന് ഒഴിഞ്ഞുപോയി ഈ ലഹള കാരണം. എൻ്റെ ഇതിനു മുമ്പത്തെ പ്രദർശനം എന്ന് പറയുന്നത് ഓഷ്വിറ്റ്സ് എന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിലത്തെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിലേക്ക് ഞാൻ എത്താനുള്ള കാര്യം കാരണം ഇന്ത്യ ഒരു ഫാസിസ്റ്റ് പാതയിൽ യാത്ര ഇങ്ങനെ തുടരുമ്പോൾ നമ്മൾ ഒരുപക്ഷെ എവിടെ എത്തിയേക്കാം എന്ന് ജനങ്ങളെ ഒന്നറിയിക്കണം എന്നുള്ളൊരു ആശങ്കയിൽ നിന്ന് ആണ് അത് ചെയ്തത്. ആ ആശങ്ക തുടർന്നും എന്നിൽ വളർന്നുകൊണ്ടേയിരുന്നു. ഈ ഈ ഈ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെയായിരിക്കും അവസാനിക്കുക, ഇന്ത്യ എവിടെ എത്തും എന്നുള്ള ചിന്ത, ഇതിനെന്താണ് ഒരു എങ്ങനെയാണ് നമ്മൾ ഈ ഈ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ള ചിന്ത. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ ഗോപീകൃഷ്ണൻ്റെ ഒരു പ്രഭാഷണം കേൾക്കാനിടയായിരുന്നു. ആ പ്രഭാഷണത്തിൽ ഗോപി പറഞ്ഞ ഒരു കാര്യം, അവസാനത്തെ പതിനെട്ട് മാസക്കാലത്തെ ഗാന്ധിജി എന്നുള്ളത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലത്തെ നായകനായിരുന്നില്ല, മറിച്ച് ഇന്ത്യ എന്ന ആശയം നിലനിൽക്കണം എന്ന് പറഞ്ഞ് വർഗീയ വിദ്വേഷം ഇല്ലാതാവണം, വർഗീയമായിട്ടുള്ള ഐക്യം വരണം, ജനങ്ങൾ തമ്മിൽ ഐക്യം വരണം എന്ന് പ്രവർത്തിച്ച ഗാന്ധിയായിരുന്നു എന്ന് ആ പ്രഭാഷണത്തിൽ ഗോപി പറഞ്ഞപ്പോൾ, എന്ന് മാത്രമല്ല ഈ ഗാന്ധിജിയെ കുത്തി കുറിച്ച് അധികമാരും ആർക്കും അറിയില്ല എന്നും ഗാന്ധിജി പറഞ്ഞു ഗോപി പറഞ്ഞപ്പോൾ അതൊരു പ്രദർശനമാക്കണം എന്നെനിക്ക് തോന്നിയ ഒരു അപ്പം തോന്നിയ ഒരു ആശയത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ പ്രദർശനം. അപ്പോൾ ഞാനത് പിന്നെ ഗോപിയോടും മുരളി ചീരോത്തിനോടും ജയരാജ് സുരേഷിനോടുമൊക്കെ സംസാരിക്കുകയും ഞങ്ങളെല്ലാം ചേർന്ന് ഇതൊരു പ്രദർശനമാക്കാൻ തീരുമാനിക്കുകയും പിന്നീട് അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം റിസർച്ച് നടത്തുകയും പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്തു. പിന്നെ ഗാന്ധിജി പോയിരുന്ന നവഖാലി, പിന്നെ ബീഹാർ, കാൽക്കട്ട, ഡൽഹി ഇത്തരം സ്ഥലങ്ങളിലെല്ലാം യാത്ര ചെയ്തു. യാത്ര ചെയ്യുക പറഞ്ഞാൽ അതിനു മുമ്പ് വേണ്ട റിസർച്ച് നടത്തുകയും ആൾക്കാരെ ബന്ധപ്പെടുകയും.
എഴുത്തുകാരുടെയും പ്രഭാഷകരുടെയും വിമർശകരുടെയും സിനിമാ പ്രവർത്തകരുടെയും ഒക്കെ തന്നെ ഒരു കൂട്ടായ്മയാണ് സമദർശി എന്നത്. ആ സമദർശിയുടെ ഒരു ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ എന്ന രീതിയിൽ ഈ കാലം ആവശ്യപ്പെടുന്നത് ജനാധിപത്യപരമായ മതേതരമായ ഒരു കൂട്ടായ്മയാണ്. വളരെ സങ്കുചിതമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി സിവിൽ സമൂഹത്തിൻ്റെ ഒരു കൂടിച്ചേരലും ഇത്തരത്തിലുള്ള വർഗീയ ആശയങ്ങൾക്കുള്ള ഒരു പ്രതിരോധമായി ഈ സിവിൽ സമൂഹത്തിൻ്റെ ശൃംഖല ഉണ്ടാക്കണം എന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാനപരമായ ഉദ്ദേശം. ആ രീതിയിൽ വരുമ്പോൾ തീർച്ചയായും ഒരു ഉത്തരമാണ് ഗാന്ധിജി എന്നത്. ഗാന്ധിജിയെ വിസ്മരിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതേതര പാരമ്പര്യം, പ്രത്യേകിച്ചും വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എന്നത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അപ്പോഴാണ് എറണാകുളം ദർബാർ ഹാളിൽ ഗോപീഷനും ഒക്കെ തന്നെ ഉൾപ്പെടുന്ന, അതുപോലെ തന്നെ മുരളിയും സുധീഷും ഒക്കെ തന്നെ ഉൾക്കൊള്ളുന്ന ഈ പ്രദർശനം നമ്മൾ കണ്ടത്. വലിയ നമുക്കെല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ വളരെ ഇൻസ്പയർ ചെയ്ത ഒരു ഇന്ത്യയെ മതേതര രാഷ്ട്രമായി നിലനിർത്തുന്നതിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാത്മജിയുടെ ജീവിതത്തിലേക്കുള്ളൊരു തിരിഞ്ഞുനോട്ടമായിരുന്നു ആ പ്രദർശനം.